എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ശ്രീ വിഷ്ണു ഭഗവാന്റെ ഏക സ്ത്രീരൂപമാണ് ശ്രീ മോഹിനി ദേവി. മോഹിനി ദേവി ലൈംഗികതയുടെയും ആകർഷണത്തിൻ്റെയും ദേവതയാണ്. മോഹിനി ദേവി തൻ്റെ ലൈംഗിക വൈഭവം കൊണ്ട് ദേവന്മാരെ പോലും ആകർഷിക്കാൻ കഴിയുന്ന അസാമാന്യ സൗന്ദര്യത്തിൻ്റെ സ്വരൂപമാണ്. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം ശുദ്ധവും യഥാർത്ഥവും ആണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയെയും തന്നിലേക്ക് ആകർഷിപ്പിക്കാൻ പ്രാപ്തമായ മന്ത്രമാണ് Mohana Mantra. ഈ മന്ത്രം നിങ്ങളുടെ ആകർഷണ ശക്തി വർദ്ധിപ്പിക്കുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളെ ശ്രദ്ധിക്കുകയും പ്രണയത്തിലാവുകയും ചെയ്യും. അതുപോലെ ഈ മന്ത്രത്തിന് മറ്റനവധി ഫലങ്ങളുണ്ട്. ഈ മന്ത്രജപത്താൽ അഥവാ ഈ മന്ത്രത്തെ സിദ്ധി വരുത്തിയാൽ പ്രത്യേകമായ ഒരു ഓറ അഥവാ അദൃശ്യ പ്രഭാവലയം നിങ്ങളിൽ ചുറ്റും രൂപപ്പെടുന്നു. ഇത് ഒരു വ്യക്തിയെ മാത്രമല്ല, ഒരു സമൂഹത്തെ വരെ നിങ്ങളിലേക്ക് ആകർഷിപ്പിക്കാനാകും. ആദ്യം മോഹിനി മന്ത്രത്തെ പറഞ്ഞു തരാം. അതിനുശേഷം മന്ത്രത്തെ സിദ്ധി വരുത്തേണ്ട വിധിയെയും പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ സർവലോകാം മോഹയ മോഹയ സ്വാഹ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം നമോ ഭഗവതേ സർവലോകാം മോഹയ മോഹയ സ്വാഹ. ഈ മന്ത്രത്തെ സിദ്ധി വരുത്തേണ്ട ആവശ്യമുണ്ട്. സിദ്ധി വരുത്തേണ്ട വിധിയെയും പറഞ്ഞു തരാം. ഈ മന്ത്രജപം തുടങ്ങുന്നതിന് പതിനൊന്ന് ദിവസം മുമ്പെങ്കിലും വ്രതശുദ്ധിയും ബ്രഹ്മചര്യവും നിഷ്ഠയോടെ പാലിച്ച് തുടങ്ങേണ്ടതുണ്ട്. സാധാരണ എല്ലാ സാധനാ വിധിയെപ്പോലെ തന്നെ സ്ഥലവും സമയവും വ്യത്യാസപ്പെടുത്തരുത്.
നാൽപ്പത്തി ഒന്ന് ദിവസത്തെ സാധനയാണിത്. സൂര്യോദയത്തിന് മുമ്പ് സമയം തിരഞ്ഞെടുക്കുന്നതാണ് അനുയോജ്യം. ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ജപിച്ച് തുടങ്ങുന്നതാണ് ഉത്തമം. പ്രത്യേകം ഫോട്ടോയോ വിഗ്രഹമോ ഈ സാധനയ്ക്ക് ആവശ്യമില്ല. പതിനൊന്ന് ചട്ടിയിൽ ശുദ്ധമായ നെയ്യ് ഒഴിച്ച് തിരിതെളിക്കുക. സ്ഫടികമാല കൊണ്ട് പതിനൊന്ന് മാല ഈ മന്ത്രത്തെ ജപിക്കുക. സാധകന്റെ ദിനചര്യകൾ പാലിക്കുക. മുമ്പ് ഈ ചാനലിലൂടെ സാധകന്റെ ദിനചര്യകളെ പറ്റി പറഞ്ഞിരുന്നു. ഏകാന്തമായ സ്ഥാനം തന്നെ തിരഞ്ഞെടുക്കുക. ആരുടെയും ദൃഷ്ടിയും ശബ്ദവും ഏൽക്കാത്ത ഇടത്ത്. ഏകദേശം പതിനൊന്ന് ദിവസമാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ മന്ത്രത്തിൻ്റെ പ്രഭാവത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.